Hi friends, I'm Bency. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ മുഖത്ത് സോപ്പിന് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന പ്രകൃതിദത്തമായ പൊടിയെക്കുറിച്ചും അത് എങ്ങനെ ഉണ്ടാക്കാം എന്നുമാണ്. ഇതൊരു പക്ഷേ എന്നെ കേൾക്കുന്ന പലരും ചെയ്യുന്നുണ്ടാകാം, അറിയാത്തവർക്കായി ഞാൻ പറഞ്ഞു തരുന്നു. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ചെറുപയർ പൊടിയാണ്. ചെറുപയർ എന്ന് പറയുന്നത് ഈ പച്ച കളറിലുള്ള ഈ പടത്തിൽ കാണുന്നതാണ് ചെറുപയർ എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് മുഖത്ത് സോപ്പിന് പകരം മാത്രമല്ല, മുഖത്തിന് മിനുസവും തിളക്കവും ഒക്കെ കിട്ടാനും കരുവാളിപ്പ് മാറാനുമൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ സോപ്പിന് പകരം കുളിക്കുമ്പോൾ ഇത് നമ്മുടെ ശരീരം മുഴുവൻ തേച്ച് പിടിപ്പിച്ച് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുപോലെ തലയിൽ തേച്ച് കുളിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ചെയ്യണമെന്നും ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ചേർക്കണോ എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യം ഞാനിത് ഉണ്ടാക്കുന്ന വിധം പറയാം. ചെറുപയർ നല്ലപോലെ കഴുകി ഉണക്കാൻ, വെയിലത്ത് വെച്ച് ഉണക്കാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ അങ്ങനെ കഴുകി ഉണക്കി പൊടിക്കാം. അതല്ലെങ്കിൽ കടയിൽ നിന്നും വാങ്ങി നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്ത് ഇത് മിക്സിയിലിട്ട് നല്ലതുപോലെ പൊടിക്കുക. അതിനുശേഷം അരിപ്പയിലിട്ട് അരിച്ചെടുക്കുക. എളുപ്പമല്ലേ? പയർ അടുപ്പിൽ വെച്ച് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, പച്ചപ്പയർ തന്നെയാണ് പൊടിക്കുന്നത്. ഇനി ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയൊക്കെയെന്ന് പറയാം. ഈ ചെറുപയറിൻ്റെ പൊടി വെള്ളത്തിൽ ചാലിച്ച് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. ഉണങ്ങിക്കഴിയുമ്പോൾ ചെറുതായി സ്ക്രബ് ചെയ്തതിന് ശേഷം തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക. മുഖത്തെ കരുവാളിപ്പും പാടുകളും ഒക്കെ മാറി മുഖം മിനുസവും തിളക്കവും വെക്കും. അതല്ലാതെ തന്നെ നമുക്ക് സാധാ മുഖം കഴുകേണ്ട സമയത്തൊക്കെ സോപ്പിന് പകരം ഇതിൽ അല്പം പൊടിയെടുത്ത് മുഖത്ത് തേച്ച് പിടിപ്പിച്ച് കഴുകിക്കളയാം. കഴിവതും മുഖത്ത് സോപ്പ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ ചെറുപയർ പൊടിയും അത്രയും തന്നെ ഉലുവാപ്പൊടിയും എടുത്ത് മിക്സ് ചെയ്ത് സോപ്പിന് പകരമായി തേച്ച് കുളിക്കുന്നത് ശരീരത്തിന്റെ തിളക്കം വർദ്ധിക്കാൻ നല്ലതാണ്. കഞ്ഞിവെള്ളത്തിൽ ചെറുപയർ പൊടി കലക്കി അതുകൊണ്ട് ആഴ്ചയിൽ ഒരിക്കൽ തല കഴുകുന്നത് മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇനി ഓറഞ്ച് തൊലി, ഞാൻ നേരത്തെ പറഞ്ഞു ഓറഞ്ചിൻ്റെ സീസണാണ്, അതുകൊണ്ട് ഇത് ഉണങ്ങി പൊടിച്ചു വെച്ചാൽ നമുക്ക് എപ്പോൾ വേണേലും ഉപയോഗിക്കാം. ഈ ഓറഞ്ച് തൊലി ഉണക്കി പൊടിച്ചത് എടുത്തിട്ട് അതിൽ കുറച്ച് ചെറുപയർ പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടുന്നത് മുഖകാന്തി വർദ്ധിക്കാൻ വളരെ നല്ലതാണ്. പിന്നെ ചെയ്യാവുന്നത് ഈ ചെറുപയർ പൊടി തലയിൽ തേച്ച് കുളിക്കുന്നത് താരനും പെൻസിലും അകറ്റാനും നല്ലതാണ്. പയറുപൊടിയിൽ നാരങ്ങയുടെ നീര് ചേർത്ത് കുഴമ്പ് പരുവത്തിലാക്കി കഴുത്തിൻ്റെ താഴെ നിന്നും മുകളിലേക്ക് മസാജ് ചെയ്യുക. മേളിൽ നിന്ന് താഴോട്ടല്ല, താഴെ നിന്ന് മേപ്പോട്ട്. ഇത് കഴുത്തിൻ്റെ ചുളിവുകൾ മാറി നിറം വർദ്ധിക്കാനും കഴുത്തിൻ്റെ ആരോഗ്യത്തിനും ഭംഗിക്കും വളരെ നല്ലതാണ്. ഇനി പറയുന്നത് ചെറുപയർ പൊടി, തൈര്, ഗ്ലിസറിൻ.
ഇത് മൂന്നും ചേർന്ന് മിക്സ് ചെയ്ത് ഈ മിശ്രിതം സൂര്യപ്രകാശം കൊണ്ട് നമ്മുടെ മുഖത്തോ കയ്യിലോ ഒക്കെ മങ്ങലേറ്റിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് ഇത് പുരട്ടി കുറച്ച് സമയത്തിന് ശേഷം കഴുകിക്കളയാം. അപ്പോൾ ഇനി മുതൽ എല്ലാവരും കുറച്ച് ചെറുപയർ പൊടിച്ച് വെക്കുക. കാരണം ഞാൻ എപ്പോഴും പറയുന്നതാണ്, സോപ്പ് കഴിവതും നമ്മുടെ മുഖത്ത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അറ്റ്ലീസ്റ്റ് നമുക്ക് സോപ്പിന് പകരമെങ്കിലും നമ്മുടെ മുഖത്ത് ഈ പയറുപൊടി വെച്ച് മുഖം കഴുകാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറ്റു വീഡിയോകൾ നിങ്ങളുടെ മെയിലിൽ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് പിന്നെ വീണ്ടും കേൾക്കണമെന്നുണ്ടെങ്കിൽ അത് പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്താൽ സെർച്ച് ചെയ്യേണ്ടി വരില്ല. നിങ്ങളുടെ പ്രിയപ്പെട്ട വീഡിയോയുമായി ഞാൻ ഉടൻ വരാം. Till then bye, have a blessed day.